ഫ്രാൻസിസ് ലിയോ സഹോദരനോട് ചോദിച്ചു, ദൈവേഷ്ടം നിറവേറ്റുക മാത്രമാണ് ഈ ലോകത്തിൽ സന്തോഷമുള്ള ഏക കാര്യം, അറിയാമോ? ലിയോ ഉത്തരം പറഞ്ഞു, ഞാനെങ്ങനെ അറിയാം? ഫ്രാൻസിസ് വീണ്ടും ലിയോ സഹോദരനോട് ഇങ്ങനെ പറഞ്ഞു, ദൈവത്തിന് എന്ത് വേണമോ അതാണ് മനുഷ്യന് വേണ്ടത്. പക്ഷേ നാം അത് മനസ്സിലാക്കുന്നില്ല. ദൈവം നമ്മുടെ ആത്മാക്കളെ തട്ടി ഉണർത്തുകയും യഥാർത്ഥമായ എന്നാൽ നമുക്ക് അജ്ഞാതമായ അഭിലാഷങ്ങൾ അറിയിക്കുകയും ചെയ്യും. ഒരു വലിയ രഹസ്യമാണിത്. ദൈവഹിതം നിറവേറ്റുക എന്നാൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലുള്ള നിഗൂഢമായ ആഗ്രഹങ്ങൾ നിറവേറ്റുക എന്ന് തന്നെയാണ് അർത്ഥം. ഏറ്റവും അയോഗ്യനായ ആളിൽ പോലും അവിടുത്തെ ഒരു ഭക്തദാസൻ ഉറങ്ങിക്കിടപ്പുണ്ട്. അപ്പോൾ ലയോ സഹോദരൻ ഫ്രാൻസിസിനോട് ചോദിച്ചു, അങ്ങയെ ദൈവം ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തി അങ്ങയുടെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ കിടന്ന ആഗ്രഹം ബോധ്യപ്പെടുത്താഞ്ഞിട്ടാണോ സാൻ ദാമിയാനോയുടെ റിപ്പയറിങ്ങിന് പോയത്? അപ്പനെയും അമ്മയെയും ഉപേക്ഷിച്ചിറങ്ങിയതും അതുകൊണ്ടാണോ? ഫ്രാൻസിസ് അതിന് മറുപടി പറഞ്ഞെങ്ങനെയാ? അതെ. എല്ലാം ഉപേക്ഷിച്ചിറങ്ങിയതും അതുകൊണ്ടാണോ? ലയോ ചോദിച്ചു. ഒരു സംശയം, ചിലപ്പോൾ പലതും വേണമെന്ന് നമുക്ക് തോന്നും. അതിലേതായിരിക്കും ദൈവഹിതത്തിൽ പെടുന്നത്? ഫ്രാൻസിസ് ഉത്തരം പറഞ്ഞു, ഏറ്റവും ക്ലേശകരമായത് ഏതോ അതാണ് ദൈവഹിതം.